ഹലോ അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ, ഷെജീർ മറ്റൊരു പുതിയ വീഡിയോ.
മതി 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 മതി.
ഓക്കെ, ചേച്ചി തന്നെ പറ, ചേച്ചി തന്നെ പറ, ചേച്ചി പറ, ചേച്ചി.
ഹായ് കൂട്ടുകാരെ, നമ്മുടെ പിന്നെ ഓണമാണ് വരുന്നത്. ഓണം പ്രമാണിച്ച് നമുക്കിപ്പോ ലുലുവിൽ നടക്കാൻ പോകുന്ന വൻപിച്ച ഓഫറുകൾ, അതായത് ഓണത്തിന് എല്ലാവർക്കും നല്ല കോടി ഡ്രസ്സുകൾ ഇടണ്ടേ? അതിന് നമ്മുടെ പിന്നെ കുട്ടികൾക്ക് നല്ല ഓണപ്പന്തുകളും അതുപോലെ തന്നെ എല്ലാ മോടിയും പിടിപ്പിച്ച് നമുക്ക് മുന്നോട്ട് പോകണ്ടേ? അപ്പൊ അതിന് വേണ്ടിയിട്ട് നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ, ഓൾ ലുലു ഹൈപ്പർ മാർക്കറ്റിൽ നല്ല വൻപിച്ച ഓഫറുകളാണ് നടക്കുന്നത്. അത് മേടപ്പൊന്നണിയും കൊങ്ങ പൂക്കണിയായി ആ രീതിയിൽ നമുക്കൊന്ന് അടിച്ചു പൊളിക്കണ്ടേ? നല്ല നല്ല ഡ്രസ്സുകള്, നല്ല നല്ല ഷർട്ടുകള്, സാരി, സാരി വിത്ത് ബ്ലൗസ്, എല്ലാ സാധനങ്ങളും നമ്മുടെ ലുലുവില് അവൈലബിൾ ആണ്. അപ്പൊ എല്ലാവരും നമ്മുടെ ഓണത്തിന് അടിച്ചു പൊളിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചുള്ളന്മാർക്കും ഉണ്ട് കേട്ടാ, നല്ല നല്ല ഷർട്ടുകള്, നല്ല നല്ല മുണ്ടുകള്. എന്താ ഭംഗിയെന്നറിയാമോ? ഓണത്തിന്റെ മുണ്ടൊക്കെ അങ്ങോട്ട് എടുത്ത് ഉടുത്ത് ഒരു ഷർട്ടും ഒക്കെ ഇട്ട് അങ്ങോട്ട് ചെത്തി അങ്ങോട്ട് നിന്നാല് വാവ്, മാവേലി തമ്പുരാൻ പോലും ഒന്ന് പകച്ചു നിൽക്കും.
ആ ഓക്കെ, നല്ല ഓണക്കോടി കാര്യങ്ങളൊക്കെ ചേച്ചി പറഞ്ഞ ഒരുപാട് ഓണക്കോടി കാര്യങ്ങളൊക്കെ നമ്മൾ ലുലുവിലുണ്ട്, ലുലു ഫായിലുണ്ട്.
ഒന്ന് കേറി വന്നത്
തീർച്ചയായും നിങ്ങൾ എന്ത് ഫായിൽ ലുലു തന്നെ യൂട്ടിലൈസ് ചെയ്യട്ടാ.
ഫാഹിൽ ലുലുവിലാണ് നിങ്ങൾ എല്ലാവരും വരേണ്ടത്. എന്താ വെച്ചാൽ ഫാഹില് നമ്മുടെ ലുലു ഹൈപ്പർ മാർക്കറ്റ് നമ്മുടെ ഫാഹിൽ ജംഗ്ഷനോട് അടുത്ത് തന്നെയാണ്. അപ്പൊ എല്ലാവരും വരിക. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്, എങ്കിലും എല്ലാവരും വരിക. നല്ല പുതിയ പുതിയ കളക്ഷനാണ് വന്നിരിക്കുന്നത്. ഓരോ കളക്ഷനും വാ, ഒന്നും പറയാനില്ല കേട്ടോ. ഒന്ന് നിങ്ങൾ വന്ന് കാണണം. നിങ്ങൾ വന്ന് കണ്ടാൽ നിങ്ങൾ എടുക്കാതെ പോവില്ല, അത്രയ്ക്ക് നല്ല. നിങ്ങൾക്ക് പിന്നെ അതുപോലെ ധാവണി ചുറ്റണമെന്ന് ആഗ്രഹമുള്ളവരില്ലേ?